വെറും 3 മിനിറ്റ് കൊണ്ട് ആനിമേഷൻ വീഡിയോയുടെ സഹായത്തിലൂടെ നമുക്ക് hajj ചെയ്യാൻ പഠിച്ചാലോ? യൗമുത്തർവിയ, ദുൽഹിജ്ജ 8 അന്നാണ് hajj ഇൻ്റെ കർമ്മങ്ങളൊക്കെ ആരംഭിക്കുന്നത്. ഇഹ്റാമിലായി ഖുദൂമിൻ്റെ തവാഫും സഅയൊക്കെ ചെയ്ത് നമ്മൾ നേരെ മിനയിലേക്ക് പോകും. അങ്ങനെ അന്നത്തെ ദിവസം അവിടെ ദിക്റും ദുആവും മറ്റു കർമ്മങ്ങളൊക്കെ ഇട്ട് അവിടെ കൂടും. അന്നത്തെ ളുഹറും അസറും മഗ്രിബും ഇശാവും ഒക്കെ അവിടെ നിന്നാണ് നിസ്കരിക്കുക. എന്നിട്ട് അറഫ ദിവസത്തിന് വേണ്ടി നമ്മൾ കാത്തിരിക്കും. അങ്ങനെ ദുൽഹിജ്ജ 9 അറഫ ദിവസം, അന്ന് നേരെ രാവിലെ തന്നെ അറഫയിലേക്ക് പോകണം. അന്നത്തെ ളുഹറും അസറും ഒക്കെ അവിടെ നിന്ന് നിസ്കരിച്ച് അവിടെ ദിക്റും ദുആയിട്ട് മുഴുകും. അൽ ഹജ്ജു അറഫ എന്ന ഹദീസൊക്കെ ഉണ്ടല്ലോ. hajj എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രധാന കർമ്മം അറഫയാണ്. അന്നത്തെ ദിവസത്തെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ട് എന്നൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രത്യേകം നമ്മളെ പഠിപ്പിച്ചതുമാണ്. അങ്ങനെ അന്നത്തെ സൂര്യാസ്തമയം കഴിഞ്ഞാൽ പിന്നെ പെരുന്നാളിൻ്റെ രാത്രിയാണല്ലോ. അത് മുസ്ദലിഫയിൽ രാപ്പാർക്കേണ്ട രാത്രിയാണ്. അന്നത്തെ മഗ്‌രിബും ഇശാവും ഒക്കെ മുസ്ദലിഫയിൽ നിന്ന് നിസ്കരിക്കും. അങ്ങനെ അവിടെ രാപ്പാർക്കും. അന്ന് അർദ്ധരാത്രി കഴിഞ്ഞാൽ വേണമെങ്കിൽ മിനയിലേക്ക് പോകാം. അതല്ലെങ്കിൽ പിറ്റേന്ന് പെരുന്നാളിൻ്റെ ദിവസം രാവിലെ മിനയിലേക്ക് പോകും. അന്ന് ഒരുപാട് കർമ്മങ്ങൾ ചെയ്യാനുണ്ട്. അഥവാ ജംറത്തുൽ അഖബയിൽ കല്ലെറിയണം, അതുപോലെ തലമുടി നീക്കണം, ബലിയറുക്കാനുള്ളവരുണ്ടെങ്കിൽ അറവ് നടത്തണം. അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ദിവസമാണ് ഈ പെരുന്നാളിൻ്റെ ദിവസം. ഇതോടുകൂടെ ഇഹ്റാമിൻ്റെ വേഷം അഴിച്ച് നോർമൽ ഡ്രസ്സ് ധരിക്കാൻ പറ്റും. പിന്നെ നമ്മൾ നേരെ മസ്ജിദുൽ ഹറാമിലേക്ക് പോകണം. അവിടെ ഇഫാദത്തിൻ്റെ തവാഫ് ചെയ്യണം. അതുപോലെ തന്നെ നേരത്തെ മുമ്പ് സായി ചെയ്യാത്തവരാണെങ്കിൽ സായിയും ചെയ്യണം. അങ്ങനെ അന്നത്തെ ദിവസം അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് വീണ്ടും മിനായിലേക്ക് മടങ്ങും. പെരുന്നാളിൻ്റെ ദിവസം ഇതെല്ലാം ചെയ്തു കഴിഞ്ഞാൽ മിനായിലേക്ക് വീണ്ടും മടങ്ങും. അങ്ങനെ പിന്നെയുള്ളത് അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങളാണ്. ദുൽഹിജ്ജ 11, 12, 13 ഈ 3 രാത്രിയും മിനയിൽ രാപ്പാർക്കേണ്ട രാത്രികളാണ്. എല്ലാ ദിവസവും രാവിലെ 3 ജംറകളിലേക്കും 7 കല്ല് വീതം എറിയണം. അങ്ങനെ അത് കഴിഞ്ഞ് ദുൽഹിജ്ജ 12-ന് ഈ ജംറകളിലേക്കുള്ള എറിയൽ കഴിഞ്ഞാൽ മസ്ജിദുൽ ഹറാമിലേക്ക് വരണമെങ്കിൽ അങ്ങനെ വരാം. അല്ലെങ്കിൽ ദുൽഹിജ്ജ 13 കഴിഞ്ഞതിന് ശേഷം അന്നത്തെ രാവിലെയുള്ള ജംറകളിലേക്കുള്ള എറിയലും കഴിഞ്ഞാൽ നമ്മൾ നേരെ കഅബയെ ലക്ഷ്യമാക്കി വരണം. അവിടുന്ന് അവസാനത്തെ കർമ്മമായിട്ടുള്ള തവാഫുൽ വിദാ, വിടവാങ്ങൽ തവാഫും ചെയ്തു കഴിഞ്ഞാൽ hajj ഇൻ്റെ കർമ്മങ്ങളൊക്കെ അവിടെ അവസാനിച്ചു. അത് കഴിഞ്ഞാൽ പിന്നെ ഹാജിമാരൊക്കെ അവരുടെ നാട്ടിലേക്ക് മടങ്ങും. ആ രൂപത്തിലാണ് hajj ഇൻ്റെ കാര്യങ്ങൾ ഉള്ളത്.
ഇൻഷാ അല്ലാഹ് നമ്മുടെ കൂട്ടത്തിലൊക്കെ hajj ഒരു സ്വപ്നമായി കാലങ്ങളായി ഹജ്ജിന് വേണ്ടി കാത്തിരിക്കുന്ന ആളുകളുണ്ട്. നമുക്കും അവർക്കൊക്കെ പരിപൂർണാർത്ഥത്തിലുള്ള ഹജ്ജും ഉംറയും മർളിയായ സിയാറത്തും ചെയ്യാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഒരു വീഡിയോ ഉപകാരപ്രദമാവുമെന്ന് തോന്നുന്നവരിലേക്കൊക്കെ ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.